ആര് വിജയിച്ചാലും നമ്മൾ ഈ മീൻ കച്ചവടം ചെയ്താലോ ജീവിക്കാൻ പറ്റുള്ളൂ. പെൻഷൻ ഇല്ല, റോഡുകളെല്ലാം ഇങ്ങനെ കിടക്കണം.
ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ ഭരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ചിഹ്നം കൂടെ പോകും. പിന്നെ യുവമാരെന്തിനാണ് ഭരിക്കുന്നത്?
സ്വൈരമായിട്ട് ജീവിക്കാനുള്ള ഒരു ഇത് മാത്രം മതി. അത് വോട്ടിടും, പക്ഷേ ജയിക്കുന്നവർ ആ വഴി പോകുന്നു.
കമ്മീഷനില്ലാത്ത കാര്യം മുരളി ജയിക്കണം. അവന്റെ പൈസ മേടിച്ചെന്നാ പോരെ കേന്ദ്രത്തിൽ നിന്ന്.
പാർട്ടിക്കാർ വരുന്നു, വോട്ട് ചോദിക്കുന്നു, ജയിക്കുന്നു, പോണു. അതല്ലാതെ വേറെ വികസനമായിട്ടൊന്നും നടക്കുന്നില്ല.
ഒരു ദിവസം പോലും ഇയാളുടെ വന്നിട്ടില്ല. ഇവിടുത്തെ ഒരു കാര്യത്തിനും വന്നിട്ടില്ല അയാൾ.
രണ്ടുപേര് പോയാലും അവിടെ പാർലമെന്റിൽ പ്ലക്കാർഡ് പിടിക്കാനും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിരാഹാരിക്കാനേ പറ്റുള്ളൂ.
പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, പഴയ ആൾക്കാരെല്ലാം പോട്ട്. പഴയ ആൾക്കാർ എന്തിനാ ഇത് കടിച്ചു തൂങ്ങി രാഷ്ട്രീയത്തിൽ കിടക്കുന്നു?
നമസ്കാരം. രാജ്യമിന്ന് പുതിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഭരണനിർവഹണത്തിനും നിയമനിർമ്മാണത്തിനും വേണ്ടിയുള്ള ജനങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാനുള്ള അവസരമാണ് ഓരോ വോട്ടർമാർക്കും ലഭിച്ചിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. രാജ്യം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം. വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന V Muraleedharan, Varkala MLA ആയിരുന്ന വി ജോയ്, ആറ്റിങ്ങലിൻ്റെ നിലവിലെ MP ആയ ശ്രീ അടൂർ പ്രകാശ് എന്നീ പ്രബലരായ 3 പേരാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. കൈവിട്ടു പോയ സീറ്റ് തിരിച്ചു പിടിക്കാൻ LDFും കയ്യിലുള്ളത് പോകാതിരിക്കാൻ UDFും ഒപ്പം അക്കൗണ്ട് തുറക്കുക എന്ന വലിയൊരു കടമ്പയുമായിട്ടാണ് BJP മത്സരിക്കുന്നത്. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷകൾ പറയുന്ന ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടേഴ്സിന്റെ മനസ്സുകൾ അറിയാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ആറ്റിങ്ങൽ എന്ത് സംഭവിക്കും?
രണ്ടുപേരും ഈക്വൽ ഇതായിട്ടാണ്, നല്ല ശക്തമായ മത്സരമാണ്. ഒന്നീ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്.
ഇപ്പോഴത്തെ നമ്മളെ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥയും ഇതൊക്കെ വെച്ചാണെങ്കിൽ നമ്മളെ കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ഭരണം വരണം, നമ്മളെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. അപ്പോൾ നമ്മൾ അടൂർ പ്രകാശ് എംപിക്കാണ് ഇവിടെ ചാൻസ് കൂടുതൽ.
സാധ്യത എൻ്റെ കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ മുരളീധരനാണ്.
BJPക്കാണ് കൂടുതലായിട്ട് കാണുന്നത് ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഒരു മാറ്റം ജനങ്ങൾ ആവശ്യമായിട്ട് കാണുന്നുണ്ട് ഈ അവസ്ഥയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്.
സാധ്യത ജോയിക്ക് തന്നെയാണ്. ജോയിയാണ് എനിക്ക് സാധ്യത ഇവിടെ. കാരണം പ്രത്യേകിച്ചും ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലമാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അടൂർ പ്രകാശ് ജയിച്ച്. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് സാധ്യത ജോയിക്ക് തന്നെയാണ്.
BJPക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കുറച്ച് മാറ്റം വരുമെന്നേ ഉള്ളൂ. അല്ലാതെ പൊതുവായിട്ടൊരു ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കുറച്ച് വോട്ട് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. എന്നാലും കഴിഞ്ഞ തവണത്തണക്ക് വരില്ല.
ആര് വിജയിച്ചാലും നമ്മൾ ഈ മീൻ കച്ചവടം ചെയ്താലോ ജീവിക്കാൻ പറ്റുള്ളൂ. പെൻഷൻ ഇല്ല, റോഡുകളെല്ലാം ഇങ്ങനെ കിടക്കണം. പിന്നെ അരി പിന്നെ ആവശ്യ സാധനങ്ങൾക്കെല്ലാം വില. ഈ ഞങ്ങൾ എന്ത് ചെയ്യണം? ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് റോഡില്ല, നമുക്ക് നല്ല റോഡില്ല, നല്ല കുടിവെള്ളം ഇല്ല.
ആവശ്യ സാധനങ്ങൾക്ക് എല്ലാം വില കൂടുതൽ. ഞങ്ങൾ എന്ത് ചെയ്യും? ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യണം?
വികസനങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ വികസനങ്ങളെടുത്ത് കാണിക്കാം. അത്
ജനങ്ങളൊന്ന് ഒരു തോന്നുന്നു.
മാറ്റം വേണം തോന്നുന്നു, മാറ്റം വേണം.
പരീക്ഷിക്കും.
പരീക്ഷിക്കും തീർച്ചയായിട്ടും.
ആര് ജയിച്ചാലും തോറ്റാലും നമ്മൾ സാധാരണക്കാരായ ജോലിക്കാർ, നമ്മൾ ജോലി തന്നെ ജീവിക്കണം. നമുക്ക് സ്വൈരമായിട്ട് ജീവിക്കാനുള്ള ഒരു ഇത് മാത്രം മതി. ആര് ജയിച്ചാലും തോറ്റാലും നമുക്കൊന്നുമില്ല. നമ്മൾ വോട്ടിടും, അത് വോട്ടിടും. പക്ഷേ ജയിക്കുന്നവർ ആ വഴി പോകുന്നു, അത്രയേ ഉള്ളൂ. നമുക്ക് സാധാരണക്കാർക്കൊന്നും ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജയിക്കുന്നവർ ശ്രമിച്ചാൽ മാത്രം മതി. എനിക്കത്രേ പറയാനുള്ളൂ.
കേന്ദ്രമന്ത്രിയായ മുരളീധരൻ തന്നെ. കാരണം അദ്ദേഹം പിന്നെ ടൂറിസ്റ്റ് പിന്നെ കേന്ദ്രമന്ത്രിയായിരുന്നു. പിന്നെ ഇന്ത്യയെ രക്ഷപ്പെടുത്തി. പിന്നെ യുദ്ധം നടന്ന ഭാഗങ്ങളിൽ ഇന്ത്യക്കാരെയും പിന്നെ എംബസി മുഖാന്തരം മറ്റുള്ള രാജ്യക്കാരെയും രക്ഷപ്പെടുത്തി. ഒരു എണ്ണ കപ്പൽ ഇറാനിലെ ഇറാഖിലെ കണ്ട കളഞ്ഞല്ലോ. കൂടുതലും എറണാകുളത്തുള്ള പിന്നെ മലയാളികളായിരുന്നു. അവരെ രക്ഷപ്പെടുത്തി. അദ്ദേഹം നാട്ടിന് എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്യുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോഴും.
അടൂർ പ്രകാശ് ഉറപ്പിച്ച്.
വി മുരളി.
ജനങ്ങളപ്പോൾ ഇത്തവണ മാറ്റി ചിന്തിക്കുമെന്നാണ് പറയുന്നത്.
അതെ, അതിൽ സംശയമൊന്നുമില്ല.
സംശയമൊന്നുമില്ല.
മുരളീധരൻ.
മുരളീധരൻ കേന്ദ്രമന്ത്രി തന്നെ.
കേന്ദ്രമന്ത്രി തന്നെ വിജയിക്കും.
സംശയമില്ലാത്ത കാര്യമാണ്. മുരളി ജയിക്കണം. അവന്റെ പൈസ മേടിച്ചെന്നാ പോരാ കേന്ദ്രത്തിൽ നിന്ന്. എന്ത് ആവശ്യത്തിന് കൊടുക്കുന്നത്? അത് ജയിക്കുക തന്നെ വേണം, ഒരു സംശയമില്ല. മുരളി തന്നെ ഇവിടെ ജയിക്കണം. ജയിക്കും.
ഇവിടെ ആർക്കാണ് സാധ്യത കൂടുതൽ?
ജോയിക്കാണ് ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
തന്നെയല്ലേ?
നമ്മുടെ MLA ഇവിടെ MLA തുടരുകയും കേന്ദ്രമന്ത്രി രാജ്യസഭാ സീറ്റ് നേടി പോവുകയും MP നിലനിൽക്കണമെന്നുള്ളതാണ്.
അടൂർ പ്രകാശ് ജയിക്കുന്നുള്ളൂ. അടൂർ പ്രകാശ് തന്നെ. MLA Joy എന്നെ താമസിച്ചു.
അത് MLA MLA ആയിട്ട് പോട്ടെ, MP MP ആയിട്ട് പോട്ടെ, അതായിരിക്കും നല്ല. അല്ലെ ജനങ്ങൾ വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ടി വരും. ഇലക്ഷൻ വീണ്ടും റിയാക്ഷൻ വരില്ലേ? അതുകൊണ്ട് കേന്ദ്രമന്ത്രി മന്ത്രിയായിട്ട് പോക്കോട്ടെ, അതായിരിക്കും നല്ലത്. MLA MLA ആയിട്ടിരിക്കട്ടെ.
ആറ്റിങ്ങ മണ്ഡലത്തിനെ സംബന്ധിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ജോയി ആയിരിക്കും ജയിക്കാൻ സാധ്യത. BJP പിക്ചറിൽ കാണുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ശോഭാ സുരേന്ദ്രൻ നമ്മളെ ഈ മണ്ഡലം ആറ്റിങ്ങ മണ്ഡലത്തിൽ നിന്നതുകൊണ്ട് അവരിത്തിരി ആക്റ്റീവാണ്, ഇത്തിരി സത്യസന്ധമായിട്ടുള്ള ഒരു പ്രവർത്തകയാണ്. അതുകൊണ്ട് കുറച്ച് വോട്ട്, വിശേഷിച്ച് സ്ത്രീജനങ്ങളിലുള്ള വോട്ടുകളെല്ലാം കൂടുതൽ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു അവർക്കൊരു നേട്ടമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് വെച്ചുകൊണ്ട് പലരും മുതലെടുക്കാറുണ്ട്. അതിപ്പോൾ വ്യക്തിപരമായിട്ട് തന്നെ എൻ്റെ അഭിപ്രായമാണ്, അതാണ്. പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ ആറ്റിങ്ങ മണ്ഡലം 100% 1 ലക്ഷത്തിന് മേളിൽ ഭൂരിപക്ഷത്തിൽ ജോയി ജയിക്കുമെന്നാണ് എൻ്റെ തീർത്തുള്ള അഭിപ്രായം.
അട്ടിമറി സാധ്യത അങ്ങനെ തോന്നുന്നില്ല. പിന്നെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോഴത്തെ ഒരു ചെറിയ മുൻതൂക്കം ജോയിക്ക് തന്നെയാണ്. ജോയി നല്ല മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സാമാജികനാണ് വർക്കല മണ്ഡലത്തിൽ.
പിന്നെ പറയാൻ പറ്റത്തില്ല, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തെങ്കിലും സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും വികാരം ജനങ്ങളിലുണ്ടെങ്കിൽ മാറാനും സാധ്യതയുണ്ട്.
വിജയസാധ്യത കൂടുതൽ കാണുന്നത് ജോയി, വി ജോയ് ഉണ്ട്. പുള്ളി MLA ആയിട്ടിരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്ത നാട്ടുകാരനാണ് എന്നുള്ളതിൽ സാധ്യത കൂടുതലാണ്.
Advocate V Joy.
വിജയസാധ്യത എൻ്റെ അഭിപ്രായത്തിൽ അടൂർ പ്രകാശിനാണ് സാധ്യത കൂടുതൽ.
സാധ്യത അടൂർ പ്രകാശിനാണ്. എന്നാലും ആര് ജയിച്ചാലും നാട് നന്നാകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
BJP വരാനാണ് സാധ്യത.
BJP സ്ഥാനാർത്ഥി ജയിക്കാനാണ്.
BJP ജയിക്കാനാണ് സാധ്യത.
ഇവിടെ ജോയിക്കായിരിക്കും, വി ജോയിക്ക് തന്നെ ആയിരിക്കും മിക്കവാറും.
ഞാൻ അടൂർ പ്രകാശിനെയാണ് ഞാൻ ജോയി.
പറയുന്നത്. ജോയി.
അടൂർ പ്രകാശിന് ഉറപ്പാണ്. ഇവരൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ ഭരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ചിഹ്നം കൂടെ പോകും. പിന്നെ യുവന്മാരെന്തിനാണ് ഭരിക്കുന്നത്? കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളഞ്ഞിട്ടങ്ങ് പോകണമാണ് നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരിരുന്ന് കഷ്ടപ്പെടും, മനസ്സിലായി? ഈ മൂത്തമ്മയും മൂപ്പലന്മാരുള്ള വീടുകളിൽ ഈ പെൻഷൻ കൊടുത്ത കാലത്ത് യുവന്മാരെന്താണ് ഈ ഭരണം? ഒരു കാരണവശാലും യുവന്മാർ തുടരാൻ പാടില്ല. ഒരു വാർഡിൽ പോലും ജയിക്കാൻ പാടില്ല. കാര്യം അത്രയ്ക്കും അത്രയ്ക്കും നികൃഷ്ടമായ രീതിയിലാണ് വാർഡിൽ തന്നെ അവന്മാർ പ്രവർത്തിക്കുന്നത്. BJPയുടെ കാര്യത്തിൽ നമ്മൾ പറയുന്നില്ല. BJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സങ്കല്പം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊന്നും തറ തൊടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സാധാരണക്കാരന് ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ കാര്യം പറഞ്ഞാൽ കോൺഗ്രസ് തന്നെ വരണം.
ആർക്ക് സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരമുള്ളവരെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഉള്ളവരെ കണ്ടെന്നും ഒരു രക്ഷയില്ല.
ജോയിക്കാണ് സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ.
പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, പഴയ ആൾക്കാരെല്ലാം പോട്ട്. പഴയ ആൾക്കാർ എന്തിനാ ഇത് കടിച്ചു തൂങ്ങി രാഷ്ട്രീയത്തിൽ കിടക്കുന്നു? നാടിന് ഉപയോഗമുള്ള ആൾക്കാർ വരണമെന്നാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം.
പുതിയ പുതിയ ആൾക്കാർ വരണമെന്നാണ്.
പുതിയ പുതിയ ആൾക്കാർ, യുവത്വങ്ങൾ വരട്ടെ.
ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ വികസനമാണ് മെയിനായിട്ട് വേണ്ടത്. പക്ഷേ റോഡ് വികസനം എന്ന് പറയാനായിട്ട് ഇവിടെ റോഡ് വികസനമൊന്നുമില്ല. മൊത്തം കുന്നും കുഴിയായിട്ട് തന്നെ കിടക്കുകയാണ്. അല്ലാതെ ഒരു വികസനമായിട്ടൊന്നും നടക്കുന്നില്ല ഇവിടെ. പാർട്ടിക്കാർ വരുന്നു, വോട്ട് ചോദിക്കുന്നു, ജയിക്കുന്നു, പോണു. അതല്ലാതെ വേറെ വികസനമായിട്ടൊന്നും നടക്കുന്നില്ല. റോഡ് ടാർ ചെയ്യാനുള്ള 5 വർഷം കഴിഞ്ഞിട്ട് ടാർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞ് ഇന്നേ വരെ ടാർ ചെയ്തിട്ടില്ല ഇവിടെ. പാച്ച് വർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ മാത്രം കുറേ കുന്നും കുഴിയും നികത്തി പോകുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി
ആവശ്യമെന്ന് പറഞ്ഞാൽ അവിടെ പോയി ചോദിക്കുകയാണെങ്കിലും ആരും ഇറങ്ങി പ്രവർത്തിക്കത്തില്ല. നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും അതിനുവേണ്ടി ഒന്നും പറയാറുമില്ല, ഒന്നും വരാറുമില്ല.
വിജയസാധ്യത ഇപ്പോൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പുതിയ ആളിനെ ആരും അംഗീകരിക്കില്ല. അടൂർ പ്രകാശിന് മാത്രമേ ചാൻസ് ഉള്ളൂ, വേറെ ചാൻസ് കുറവാണ്.
ഇവിടെ സാധ്യത കൂടുതലെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ BJPയുടെ സ്ഥാനാർത്ഥിക്കാണ് സാധ്യത കൂടുതൽ. കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഈ 5 വർഷത്തെ അടൂർ പ്രകാശ് ഈ 5 വർഷത്തോട് ഞാൻ ഈ മണമ്പൂർ നാലുമുക്കിൽ ഒരു ദിവസം പോലും ഇയാളുടെ വന്നിട്ടില്ല. ഇവിടുത്തെ ഒരു കാര്യത്തിനും വന്നിട്ടില്ല ഇയാളിപ്പോൾ ഈ അവസാന നിമിഷം കൊണ്ട് 5 കിലോമീറ്റർ ഉള്ളിൽ 5 ലൈറ്റ് കൊണ്ടുവച്ച്, ലൈറ്റ് വേണ്ടാത്ത സ്ഥലത്തും കൊണ്ടുവച്ച്, ചെറിയ ചെറിയ ജംഗ്ഷനിൽ.
വിജയസാധ്യതയുള്ളത് നമ്മളെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനം കൊണ്ടും കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ജയിച്ചാലൊരു കേന്ദ്രമന്ത്രിയാണ്. ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിന് നല്ല പുരോഗതി ചെയ്യാനുള്ള സ്കോപ്പുള്ളതാണ്.
സാധ്യത കൂടുതൽ നമുക്ക് പറയാൻ പറ്റുന്നത് മുരളി തന്നെ പറയാം. അത് തന്നെയാണ് നമുക്ക് സാധ്യത കൂടുതൽ കാണുന്നത്.
എങ്ങനെയാണ്?
ഇവിടെ ഇടതുപക്ഷം ജയിക്കുള്ളൂ.
ഇടതുപക്ഷം.
അഡ്വക്കേറ്റ് ജോയി ജയിക്കുള്ളൂ.
അടൂർ പ്രകാശനും ജോയിക്കും ആണ് ഇവിടുത്തെ വിജയ സാധ്യത. പക്ഷേ മുരളീധരൻ വരണമെന്നാണ് നമുക്ക് താല്പര്യം.
മുരളീധരൻ ജയിക്കും. കാരണം നാടിൻ്റെ വികസനത്തിന് എന്തെങ്കിലും പാർലമെൻറ്റിൽ ചെന്നിട്ട് ഒരു വികസനം വേണമെങ്കിൽ മുരളീധരൻ ജയിച്ചിട്ടേ കാര്യമുള്ളൂ. ബാക്കിയുള്ളവർ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് മുരളീധരൻ തന്നെ ജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം.
വിജയ സാധ്യത എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിനാണ്.
പെട്ടി പൊട്ടിക്കട്ടെ, അത്ര തന്നെ.
മൂന്ന് പേരും
വീക്കലുള്ള.
എൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് ശക്തമായ സ്ഥാനാർത്ഥികളാണ്. പക്ഷേ BJPക്കൊരു എഡ്ജ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഇവർ രണ്ടുപേർ പോയിട്ടും പറയാൻ കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഒരാൾ രണ്ടുപേർ പോയാലും അവിടെ പാർലമെൻറ്റിൽ പ്ലക്കാർഡ് പിടിക്കാനും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിരാഹാരിക്കാനേ പറ്റുള്ളൂ. ഈ മണ്ഡലത്തിൽ എന്തെങ്കിലും കാര്യമായി നടക്കണമെങ്കിൽ ഇവിടെ വി മുരളീധരൻ ജയിച്ച് പോകണം. അദ്ദേഹം ഇപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയാണ്. ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ CPMൻ്റെ അംഗീകാരം തന്നെ നഷ്ടപ്പെട്ടേക്കാം. തിരഞ്ഞെടുപ്പിന് ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടപ്പെടുകയും തെരഞ്ഞെടുപ്പിന് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. കോൺഗ്രസ് അതുപോലെ തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസിന് പ്രസക്തി ഇല്ലാതിരിക്കുകയാണ്. ഇവിടെ ഇപ്പം എന്താ ഇന്ന് SDPയുടെ പിന്തുണ വരെ സ്വീകരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.